ഹായ്, അപ്പോൾ ഇന്നൊരു മീഷോ ഹോളായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ മീഷോന്ന് കുട്ടിക്കുള്ള ചോറ് കൊടുക്കാനുള്ള പാത്രം തന്നെയപ്പോൾ ഒരു കോംബോ കണ്ടതാണ് ഇങ്ങനെ. അപ്പോൾ അഫോർഡബിൾ റേറ്റിന് ഈ കണ്ട സാധനമൊക്കെ പാടെ തോന്നിയപ്പോൾ എനിക്ക് നന്നായി തോന്നി, അങ്ങനെ ഓർഡർ ചെയ്തതാണ്. കൈ കിട്ടിയപ്പോഴും വലിയ തിരക്കേടൊന്നുമില്ല. അപ്പോൾ എന്തൊക്കെയെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇതാ ഈ ഫീഡിങ് ബോട്ടിലാണ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, സാധനങ്ങൾ നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ട്. മറ്റേ സിലിക്കോണിൻ്റെയാണ് ഇത് വരുന്നത്. ഇതിങ്ങനെ അവിടെ കുത്തിയാൽ അങ്ങനെ അവിടെ നിൽക്കണൊക്കെ ഉണ്ട്. പിന്നെ ഇത് അതിൻ്റെ ക്യാപ്പാണ് കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ ആക്കിയിട്ട് പുറത്തൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെ പോണേന് അടച്ച് വെക്കാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് സാധനം. പിന്നെ ഇതാ നമ്മൾ പുറത്തൊക്കെ പോയിട്ട് ചോറ് കൊടുക്കുമ്പോൾ ഡ്രസ്സിലൊക്കെ ആവാതിരിക്കാൻ വേണ്ടി കഴുത്ത് കെട്ടൂലേ ആ സാധനം. എനിക്കിഷ്ടമായി കേട്ടോ, നല്ല ഇഷ്ടമായി ഇത്. പിന്നെ അടുത്തതാ ഈ ബേബി ടീ എന്താ സൂത്രോ അങ്ങനെ എന്തോ കണ്ടു ഞാൻ. ഇതിനെക്കുറിച്ച് എനിക്ക് വലിയ പിടുത്തമില്ല. ഇതിങ്ങനെ വിരലിയും പിടീനൊക്കെ പകരം കൊടുക്കണമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും കാണാൻ നൈസായിട്ടുണ്ട്. പിന്നെ അടുത്ത സാധനം എന്താണ്, ഇത് എല്ലാവർക്കും അറിയണമല്ലേ, നമ്മൾ കോമൺ ആയിട്ട് ഇപ്പോൾ എല്ലാവരും യൂസ് ചെയ്യുന്ന സാധനമാണ്. ഇതിനുള്ളിൽ ഫ്രൂട്ട്സൊക്കെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വായിൽ വെച്ച് കൊടുത്താൽ വിരലിയും പിടീന് പകരമൊക്കെ തന്നെ എന്നാൽ ഫ്രൂട്ട്സിൻ്റെ നീര് കിട്ടുകയും ചെയ്യും. പക്ഷെ ഇതിങ്ങനെ കടിച്ച് കടിച്ച് ഒരു പരിവാകുന്നു മാത്രം. അപ്പോൾ ഇതും പിന്നെ ഇതാ ഈ ബേബി ബ്രഷ്. ഇത് നല്ല രസമുണ്ടല്ലേ കാണാൻ. നോക്കാം, ഈ കുഞ്ഞു കുട്ടികൾക്കൊക്കെ പല്ല് വരുമ്പോൾ എല്ലായിടത്തും തട്ടാൻ സാധനം നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. അപ്പം ഇതാണ്. അപ്പോൾ ഒരു ഞാൻ ഇതൊക്കെ പാടെ മേടിച്ചത് എന്താണ് നൂറ്റി എൺപതോ അങ്ങനെ എന്തോ ഞാൻ മേടിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ കൂടിക്കണോ കുറഞ്ഞിക്കണമെന്നല്ല, ഞാൻ അവിടെ സൈഡിൽ കാണിക്കാം. അപ്പോൾ ആ റേറ്റിന് ഈ അഞ്ച് സാധനം കോംബോ ആയിട്ട് കിട്ടിയപ്പോൾ എനിക്ക് നല്ല ലാഭമായിട്ട് തോന്നി. അപ്പോൾ അതെല്ലാവർക്കും കാണിച്ചതാണ്. സംഭവം എല്ലാത്തിനും അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. നല്ല ലോക്കൽ ഐറ്റംസ് ഒന്നുമല്ല കണ്ട. ഇനിയിപ്പോൾ ഓരോരുത്തരിങ്ങനെ പലതും പറയും. എനിക്കും അതെ പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു എല്ലാതും. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.